ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ഈ മാസം ഏറ്റവും ഒടുവിൽ നിർമ്മാതാക്കൾ ഒരു കണക്ക് പുറത്തുവിട്ടു. ഓരോ സിനിമയുടെ കളക്ഷൻ അനുസരിച്ചുള്ള വെളിപ്പെടുത്തൽ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ എല്ലാ മാസവും ഉണ്ടാകും എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. 26 സിനിമകൾ കഴിഞ്ഞ മാസം ഇറങ്ങി. അതിൽ എത്ര സിനിമകൾക്ക് ലാഭം കിട്ടി എന്ന കാര്യമൊക്കെ സുരേഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. താങ്കൾക്ക് മനസ്സിലായത് ഈ താരങ്ങൾക്കെതിരെ, അതായത് ഈ നിർമ്മാതാക്കളായ മാറിയ താരങ്ങളുടെ സിനിമകൾ തിയേറ്ററുകളിൽ കളിപ്പിക്കില്ല എന്ന തീരുമാനവും ആ യോഗത്തിൽ ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് ആ വാർത്താ സമ്മേളനം മുഴുവൻ കേട്ടപ്പോൾ. അങ്ങനെ നമ്മുടെ തലപ്പത്തിരിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രമുഖരായ താരങ്ങൾക്കെതിരെ സുരേഷ് കുമാർ സംസാരിച്ചതാണോ ഇപ്പോൾ ഇങ്ങനെ ആന്റണി പെരുമ്പാവൂരിനെ പോലെയുള്ള ഒരാൾ വലിയ തോതിൽ ഇതിനെതിരെ വിമർശനം ഉന്നയിക്കാൻ കാരണം?
രഞ്ജിത്തെ, ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ആദ്യം മനസ്സിലാക്കാൻ കഴിയും. ഇത് പിന്നെ മൂന്ന് സംഘടന എടുത്ത തീരുമാനം, മൂന്ന് സംഘടന പ്രസിഡന്റുമാർ വൈസ് പ്രസിഡന്റ് എടുത്ത തീരുമാനമാണ് ഈ ജൂൺ 1-ാം തീയതി മുതൽ സിനിമാ തിയേറ്ററുകൾ അടച്ചുകൊണ്ട് സമരം നടത്തുന്നത്. സാധാരണയായിട്ട് നടപടിക്രമം അനുസരിച്ചിട്ട് ഒന്നുകിൽ ചേംബർ എല്ലാ സംഘടനയും വിളിച്ചിട്ട് തീരുമാനിക്കണം. അതല്ലെങ്കിൽ മൂന്ന് ജനറൽ ബോഡി, ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ ജനറൽ ബോഡി, പ്രൊഡ്യൂസേഴ്സിന്റെ ജനറൽ ബോഡി, ഈ ഫിയോക്ക് ഇന്ന് പ്രഗത്ഭ കമ്പനി തിയേറ്ററിന്റെ സംഘടന ഫിയോക്കിന്റെ ജനറൽ ബോഡി വിളിച്ചിട്ടാണ് അവർ ആദ്യം ജനറൽ ബോഡി വിളിച്ച് തീരുമാനിച്ചതിന് ശേഷം പിന്നെ ചേംബറോ അല്ലെ പ്രൊഡ്യൂസേഴ്സിനോ തീരുമാനിക്കുക. ഇത് Antony Perumbavoor പറഞ്ഞത് 100% ശരിയാണ്, സുരേഷ് കുമാർ പറഞ്ഞത് ശരിയാണ്. പിന്നെ സുരേഷ് കുമാറിന്റെ ഭാഗത്ത് നിന്ന് പറ്റിയ തെറ്റ്, ഒരു സ്വന്തമായിട്ട് ഒരു എക്സിക്യൂട്ടീവ് ഒരു ഏതാനും ആൾക്കാർ മാത്രം വിളിച്ചുകൊണ്ടുള്ള തീരുമാനം മാധ്യമങ്ങൾക്ക് മുമ്പാകെ നടപ്പിലാക്കുന്നു പറഞ്ഞ കാര്യം മാത്രം തെറ്റുള്ളത്. ഈ സുരേഷ് കുമാർ പറഞ്ഞ മാതിരി ഒരു കോവിഡ് കാലത്ത് ഉണ്ടായ ശമ്പള കുറവും അതിന്റെ ഇപ്പൊ 4 ഇരട്ടി 5 ഇരട്ടിയാണ് ഈ ആർട്ടിസ്റ്റുകൾ വാങ്ങിക്കുന്നത്, ടെക്നീഷ്യന്മാരും അതേപോലെ വാങ്ങിക്കുന്നത്. കുറച്ചും ബോയ്സും ഈ മറ്റേ ഫെഫ്കന്റെ ആൾക്കാർ വെച്ചിട്ട് ബാക്കി എല്ലാവരും 100%, 200%, 500% വർധന ആയിക്കഴിഞ്ഞു. പക്ഷെ അതുകൊണ്ടൊന്നും ഈ മലയാള സിനിമ ഇന്ത്യ ലോക സിനിമ എല്ലാ സ്ഥലത്തും നടക്കുന്ന കാര്യം തന്നെയാണ്. നല്ല കണ്ടന്റ് കൊണ്ട് നല്ല ഇപ്പൊ പടം ഓടാത്തതിന്റെ മെയിൻ കാരണം നല്ല കഥയില്ലായ്മ കൊണ്ടാണ്. ഇപ്പൊ മമ്മൂട്ടിന്റെ അവസാനത്തെ ഒരു പടം വന്നു, ആ മമ്മൂട്ടിന്റെ കഴിഞ്ഞ പടം സൂപ്പർ ഹിറ്റ് ആയിട്ട് പോയി. ഈ പടത്തിൽ ഒരു കണ്ടന്റ് ഇല്ല, ആ പടം ഓടില്ല അങ്ങോട്ട്. അതുകൊണ്ട് ആ എല്ലാ പടങ്ങളെല്ലാം മോശമായി പോയി എന്ന് പറഞ്ഞ് നിൽക്കും. രണ്ടാമത്തെ കാര്യം രഞ്ജിത്ത്, ഇവിടെ ഇപ്പം മെയിനായിട്ട് മലയാള സിനിമക്ക് തിയേറ്ററുകൾക്ക് സിനിമ കൊടുക്കുന്നതെല്ലാം ഈ ആർട്ടിസ്റ്റുകളെ കമ്പനി തന്നെ. സുരേഷ് ഗോപി യോജിച്ചിട്ട് ബാക്കി എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. അതേസമയത്ത് പ്രൊഡ്യൂസേഴ്സിന് വളരെ ദുർലഭമായിട്ട് അതിപ്പോ ഡേറ്റ് കൊടുക്കുന്നില്ലോ, എടുക്കാൻ പ്രൊഡ്യൂസേഴ്സ് ഇല്ല. വല്ലപ്പോഴും ദുബായിൽ നിന്നും അമേരിക്കയിൽ നിന്നും വല്ലപ്പോഴും ഇത് പ്രൊഡ്യൂസേഴ്സ് വന്നിട്ട് അവരെ ഈ ഇപ്പൊ നേരത്തെ ജോസ് തോമസ് പറഞ്ഞ മാതിരി അവരെ വാചകടിയിൽ പെട്ടുപോയിട്ട് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ മാനേജർമാരെ വാചകടിയിൽ പെട്ടുപോയിട്ട് എവിടെ നിങ്ങൾ അവിടെ എന്തെങ്കിലും തട്ടിപ്പാക്കി കൊണ്ടാണ് പൈസയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ അധ്വാനിച്ച് ഉണ്ടാക്കിയ പൈസയോ അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് തിരുവല്ലാക്കി പൈസ ഇവിടെ കൊണ്ടാണ്ട് നശിപ്പിച്ച് ഓനാടെ കടക്കാരനായിട്ട് മാറുകയാണ്. ഇവിടെ യഥാർത്ഥ പ്രൊഡ്യൂസേഴ്സിന്റെ എനിക്കോ അല്ലെ സെഞ്ചുറി സെൻട്രൽ പിക്ചേഴ്സിന്റെ ഡേറ്റ് കൊടുക്കൂല അങ്ങോട്ട് ആർട്ടിസ്റ്റുകൾ. പിന്നെ ഈ ഇപ്പൊ ഇവർ തർക്കം പിടിക്കുന്നതിന് ഈ പ്രൊഡ്യൂസേഴ്സിന്റെ ആർട്ടിസ്റ്റുകൾ പ്രൊഡ്യൂസേഴ്സായ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ സുരേഷ് കുമാർ അടിപിടി കൂടുന്നത്. പടം ഓടുന്നത് ഓടാത്ത ഒരിക്കലും നമ്മൾ ആരും വിചാരിച്ചാൽ നടക്കാത്ത കണ്ടന്റ് ഉണ്ടെങ്കിൽ പടം ഓടും. അതെല്ലാം ഇപ്പൊ എത്രയോ ചെറിയ പടങ്ങൾ ഓടിയ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ഇപ്പൊ ഈ കഴിഞ്ഞ ഡിസംബർ മുതൽ ഡിസംബർ ജനുവരി മാസം വന്ന എല്ലാ പടങ്ങളും മോശം തന്നെയാണ്. അതേസമയം ഈ ഹിറ്റ് കൊടുക്കുന്ന പടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ തീരുമാനിക്കേണ്ടത് ഒരു സ്വന്തമായിട്ട് ഒരു ഒന്നോ രണ്ടോ സംഘടനകളുടെ പ്രസിഡന്റുമാരല്ല തീരുമാനിക്കേണ്ടത്. അതായത് ജനബോഡി വിളിച്ച് ജനബോഡി ചേംബർ തീരുമാനിക്കണം. ചേംബർ തീരുമാനം, ചേംബർ സ്ഥലത്ത് എല്ലാ സംഘടനയും വിളിച്ചിട്ട് തീരുമാനമെടുക്കണം. ഒരു സംഘടന ജനബോഡി വിളിക്കാതെ ഏകീകരണമായ ഒരു തീരുമാനം നടപ്പിലാക്കി കഴിഞ്ഞാൽ ഈ 100% Antony Perumbavoor പറഞ്ഞത് 100% ശരി തന്നെയാണ്.
ശരി ശരി അശ്വന്ത്.